അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇതിപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. കലോത്സവത്തിൽ രണ്ടാം സ്ഥാനത്ത് രണ്ട് സ്കൂളുകളാണ് വന്നത്. ഒന്ന് അവരുടെ രേഖ പ്രകാരം, മീൻ അവരുടെ അനൗൺസ്മെൻറ്റ് പ്രകാരം ഗവൺമെൻറ് യു പി സ്കൂളും അൽഫറൂഖിയ സ്കൂളുമാണെന്നാണ് അനൗൺസ്മെൻറ്റ് അവിടെ വന്നത്. പക്ഷേ അന്ന് തന്നെ ഈ ഒരു ഫല പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഞങ്ങളുടെ I mean ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പോയിൻറ്റ് ടേബിളിൽ നല്ല ഡിഫറൻസ് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതെങ്ങനെ വന്നെന്നുള്ളത് അന്ന് തന്നെ കച്ചേരിപ്പടി സ്കൂളിത് ചോദ്യം ചെയ്തതാണ്. അന്ന് എ യു അവിടെ നിന്ന് ഇവർക്ക് കാണിച്ചു കൊടുത്തു, ഇതാണ് പോയിൻറ്റ് ടേബിൾ എന്ന് പറഞ്ഞ് പിരിച്ചു വിട്ടു. പക്ഷേ ഞങ്ങൾ ഗവൺമെൻറ് യു പി സ്കൂളിലെ ഞങ്ങൾ ഞാൻ പാരൻ്റാണ്, പാരൻറ്റും കൂടിയാണ്. ഞങ്ങൾ രണ്ട് പാരൻസ് ഇതിൻ്റെ പുറകിൽ തന്നെ നിന്ന് പോയിൻറ്റും കാര്യങ്ങളും എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് എ ഇയോടടുത്ത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചതാണ്, ഇതെങ്ങനെയാണ് അൽഫറൂഖിയ എന്ന് പറഞ്ഞൊരു സ്കൂളിൻ്റെ പേര് അവിടെ പെട്ടെന്ന് വന്നത് എന്നുള്ളത്. അപ്പോൾ അന്ന് എ ഇ ഒ പറഞ്ഞത് ഞങ്ങളോട് ഒരു കുട്ടിയുടെ പേര് അതിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല, അത് അതിന് എ ഗ്രേഡ് കിട്ടിയപ്പോൾ അതിനെ അവിടെ ആഡ് ചെയ്യാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളവിടെ തിരിച്ച് ഞങ്ങളൊരു ചോദ്യം ചോദിച്ചു, ഈ മൂവായിരം കുട്ടികൾ അല്ലെങ്കിൽ രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം കുട്ടികൾ പങ്കെടുത്തതിൽ എല്ലാ കുട്ടികൾക്കും ഗ്രേഡ് അവിടെ എൻ്റർ ചെയ്യാൻ പറ്റി, പക്ഷേ എന്തുകൊണ്ട് ഒരു കുട്ടിയുടെ മാത്രം പറ്റിയില്ല? അതായത് ആ കുട്ടി അവിടെ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്തൊരു കുട്ടി മത്സരിച്ച് എ ഗ്രേഡ് എങ്ങനെ ഇതിൽ വന്നു എന്നുള്ളത് ചോദിച്ചപ്പോഴത്തേക്കും teacher I mean A E O അതിനെക്കുറിച്ച് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് ഒരു മാസത്തോളം കാലം ഞങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തി ഞങ്ങൾ ഒത്തിരി വിളിച്ചിട്ടുണ്ട്, ചെയ്യാം അത് ചെയ്യാം ഇത് ചെയ്യാം. ഒരു ദിവസം ഞങ്ങളോട് പറഞ്ഞു ശരിയാണ് തെറ്റുപറ്റി പോയതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു വിവരാവകാശം നിയമപ്രകാരം ഇട്ടിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നു. എല്ലാവരും ആലോചിക്കേണ്ടത് എന്തുകൊണ്ട് ഇത്ര നാളിത് പറഞ്ഞില്ല എന്നുള്ളത്. ഞങ്ങളിതിൻ്റെ പ്രൂഫ് ഞങ്ങൾക്ക് വേണം. അപ്പം വിവരാവകാശം ഇട്ടത് പ്രകാരം ഞങ്ങളതിൽ ചോദിച്ചിട്ടുണ്ട് ഏത് സ്കൂളിലാണ് രണ്ടാം സ്ഥാനം എന്നുള്ളത്. ഇതിൻ്റെ കോപ്പി നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തുനിന്ന് എടുക്കാം എടുത്ത് എന്നുള്ളത് അതിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് യു പി സ്കൂളും Kacheripadi saint saint Antony's Kacheripadi H S എസും ആണെന്നുള്ളത് വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നേരിട്ട് തിരിച്ച് എ യുവിനെ ബന്ധപ്പെട്ടിട്ട് എന്താണ് ടീച്ചറെ ഈ ട്രോഫി നമുക്ക് തരാൻ, അതായത് അതിൽ നറുക്കിട്ടപ്പോൾ ഈ I mean അൽഫറൂക്കിയാണ് ട്രോഫി കൊണ്ടുപോയത്. അന്നും അതൊരു ഡ്രാമയായിരുന്നു, അവർക്ക് നറുക്ക് വീണു എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ ചോദിച്ചു ടീച്ചറെ ഒന്നില്ലെങ്കിൽ ആ ട്രോഫി ഗവൺമെൻറ് സ്കൂളായാൽ ഞങ്ങളുടെ അടുത്തിരിക്കണം, അല്ലെങ്കിൽ സെയിൻറ്റ് ആൻറ്റീസിൻ്റെ അടുത്തല്ലേ ഇരിക്കേണ്ടത്. അത് ഞാൻ ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞ് ഒരുപാട് നാളായിട്ട് ഞങ്ങളിട്ടിങ്ങനെ നടത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് പരാതിയായിട്ട് മിനിസ്റ്റർക്കും ഡി ജിക്കും കൊടുത്തിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഡി ജിനെ നേരിട്ട് കണ്ട് ഞങ്ങൾ ഈ പരാതി ബോധിപ്പിച്ച് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞപ്പോൾ സാറിന് അത് ബോധ്യമായിട്ടുള്ളതാണ്. അവരുടെ പോയിൻറ്റ് ടേബിളിൽ, അതായത് ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലുള്ള പോയിൻറ്റ് ടേബിളിൽ കൂടി വ്യക്തമായിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട് എത്രയാണ് പോയിൻ്റ് എന്നുള്ളത്. അപ്പോൾ സാർ അത് പ്രകാരം എയോട് സംസാരിച്ചിട്ട് ട്രോഫി തിരിച്ച് നമ്മുടെ സ്കൂളിൽ മീൻ സ്കൂളിൽ അത് കൊടുക്കാനും അതിൻ്റേതായ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കൊരു ഫോട്ടോ പത്രത്തിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു രണ്ടാം സ്ഥാനം ഗവൺമെൻറ് സ്കൂള് യു പി, അതായത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ജനറൽ വിഭാഗത്തിൽ ഓവറോളിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത്. ഒരു ഫോട്ടോ പോലും ഞങ്ങളുടെ കുട്ടികൾക്കിത് കൊടുക്കാനായിട്ട്, I mean പത്രത്തിൽ കൊടുക്കാൻ പോലും ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഈ ട്രോഫി അൽഫറൂക്കിയിലായതുകൊണ്ട്. അപ്പോൾ ഞങ്ങളതുപോലെ തന്നെ സെയിൻറ്റ് ആൻറ്റണീസിന് സെയിൻറ്റ് ആൻസ് സ്കൂളിലും ഞങ്ങൾ ടീച്ചറിനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ വിവരാവകാശം കാണിച്ചുകൊണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഡി ജിനെ സമീപിച്ചതും. ഇന്നലെ ആ ട്രോഫി മിനിഞ്ഞാന്നാണ് ഞങ്ങൾ ഡി ജിനെ കാണാൻ പോയത്. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി തന്നെ എ ഇ ഒ ഞങ്ങളുടെ പ്രിൻസിപ്പളിനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് എ ഇ ഓഫീസ് വരെ വരണം രാവിലെ എന്ന് പറഞ്ഞു. എന്താണ് കാരണം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. എ ഇ ഓഫീസിൽ രാവിലെ ടീച്ചർ ചെന്നപ്പോഴത്തേക്കും ടീച്ചറിൻ്റെ അടുത്ത് ട്രോഫി കൊണ്ട് കൊടുത്തിട്ട്, അപ്പോൾ ടീച്ചർ പറഞ്ഞു ട്രോഫി എനിക്ക് മേടിക്കാൻ പറ്റില്ല, പി ടി എയുടെ അടുത്തും ഇത് ചോദിക്കുന്നത് കംപ്ലൈൻറ്റ് പോയിരിക്കുന്ന കാര്യമാണ്, ഇവിടെ വെച്ച് എനിക്ക് വാങ്ങിക്കാം. അതും ടീ എ ഇ ഒൻ്റെ ഓഫീസിൽ പോലും ഇല്ല, എസ് ആർ വിയുടെ ഹെഡ് മിസ്ട്രസിൻ്റെ ഓഫീസിൽ വെച്ചിട്ടാണ് ഇങ്ങനൊരു കാര്യം നടന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞു അത് ഞാൻ ഇവരോട് ചോദിക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ലേ, ഇതങ്ങ് കൊണ്ടുവച്ചാൽ മതി, എനിക്ക് വേറെ കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരത്തി അവിടെ നിന്ന് പോയത്. ഞങ്ങളുടെ എച്ച് എം വളരെ വെച്ചാൽ അത് മാത്രമല്ല ടീച്ചറിന് ഒരുപാട് ഈ ഒരു കംപ്ലൈൻറ്റ് പോയെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് എച്ച് എമ്മിനെ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അങ്ങനെ മീഡിയയ്ക്ക് കൊടുക്കാൻ പോകുന്നത്, ഞങ്ങൾ മീഡിയയിൽ ഇത് ഓൾറെഡി ട്വൻറ്റി ഫോർ ഇത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പം ഞങ്ങൾ അതുകൊണ്ട് എന്തിനാണ് നിങ്ങൾ പത്രക്കാർക്കൊക്കെ കൊടുത്തതല്ലേ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് ട്രോഫി തരാമെന്ന് എന്നോട് ഫോണിൽ എ ഇ ഒ പറഞ്ഞിട്ട് അതിൻ്റെ പ്രൂഫും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ടീച്ചറിനെ ഇന്നലെ വളരെ മോശമായിട്ടാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ആ ട്രോഫി എടുത്ത് ഞങ്ങളുടെ സ്കൂളിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോഴും അതിൽ ആ ടാഗ് പോലും മാറ്റിയിട്ടില്ല, അൽഫറൂക്കിയ രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞിട്ടാണ് വെക്കുന്നത്. അപ്പോഴും എ ഇ ഒ പറയുന്നത് രണ്ട് രണ്ടാം സ്ഥാനത്ത് അൽഫറൂക്കിയ ഉണ്ടെന്നുള്ളതാണ്. ഞങ്ങൾ പിന്നെയും ഞങ്ങൾ ഡി ജിനെ ബന്ധപ്പെട്ടിരുന്നു, ഈ ട്രോഫിയിൽ ഇത് മാറ്റണം എന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം നാല് മണിക്കുള്ളിൽ ആ ട്രോഫിയിലെ സ്റ്റിക്കർ മാറ്റി തന്നു. പക്ഷേ ഇതെവിടെയും ഈ ഒരു സ്കൂളുകാരെ, അതായത് സെയിൻറ്റ് ആൻ്റണീസ് എന്ന് പറഞ്ഞൊരു സ്കൂളിനെ ഇതുവരെയും അവർ രണ്ടാം സ്ഥാനത്തുള്ളതാണെന്നുള്ളത് ഒരിടത്തും അറിയിച്ചിട്ടുമില്ല. ഞങ്ങൾക്കും ഇത് ഇങ്ങനൊരു രണ്ടാം സ്ഥാനമുണ്ട്, ഈ ട്രോഫി ഇങ്ങനൊരു തെറ്റ് പറ്റി തിരിച്ച് കൊടുത്തിട്ടുണ്ടെന്ന് എ ഇ ഒ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. പുള്ളിക്കാരത്തി അത് പറയുമോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അപ്പം ഞങ്ങളിത് പത്രക്കാരെ ഞങ്ങൾക്കിത് അറിയിക്കണം, ഇങ്ങനൊരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു നീതിയാണ്. ഈ പറഞ്ഞ ഞങ്ങളുടെ സ്കൂളിൽ നൂറ്റമ്പത് പിള്ളേരുണ്ട് യു പി വിഭാഗത്തിൽ, അതുപോലെ തന്നെ കച്ചേരിപ്പടി സ്കൂളിലെ പിള്ളേരും, ഇവർ രണ്ടുപേരും സെവൻറ്റി പോയിൻറ്റ്സ് ഈക്വലി വന്ന് നിന്ന പിള്ളേരാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിനിറങ്ങി തിരിച്ചത്.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് കലോത്സവത്തിൽ നടക്കുന്ന പിന്നാമ്പുറം ആ, ചതിക്കുഴികൾ എന്താണെന്നറിയാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഇങ്ങനെ എത്ര വർഷം നമ്മളിനി മുന്നോട്ട് പോകും? നമ്മുടെ കുട്ടികളുടെ കഴിവുകളെ എത്ര നാൾ നമുക്കിങ്ങനെ ആ, വിലയ്ക്ക് വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ആ, വരുന്നത് ശരിക്കും പറഞ്ഞാൽ. കാരണം കഴിവുള്ള കുട്ടികൾക്ക് യാതൊരു രീതിയിലും നീതി കിട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തി. അതാണ് ഇപ്പം ഇത്രയും വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ട് വരുന്ന കാര്യങ്ങളാണ്. അവരെ മാനസികമായിട്ടും അവരുടെ ഈ പെർഫോമൻസിനെ തളർത്തി കളയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഉദാഹരണമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന ഈ പ്രസ് മീറ്റ്.
ഞങ്ങളെ പോലെയുള്ള പേരൻസ് മുന്നോട്ട് വന്നാൽ മാത്രമേ ഇതിനൊരു വെട്ടം കാണുകയുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഈ പ്രസ് മീറ്റ് കൂടിയിരിക്കുന്നത്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങളുടെ കുട്ടികൾ നേരിട്ട ഒരു ഉദാ ഒരു ഒരു എക്സ്പീരിയൻസ്, കലോത്സവത്തിൽ നടന്ന ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനാണ് ഞങ്ങളുടെ കുട്ടിയെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ മോള് ഓട്ടംതുള്ളലിൽ മത്സരിച്ചിരുന്നു. അപ്പോൾ അവൾക്ക് സ്റ്റേജിൽ നേരിട്ട അനുഭവം നിങ്ങളൊന്ന് എല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം ഇതൊന്നും ആരും പുറത്തോട്ട് കൊണ്ടുവന്നിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇത്രയും പ്രൂഫായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഞങ്ങൾക്ക് നീതി വേണ്ടേ? ഞങ്ങളുടെ പേരൻസിന്, ഞങ്ങൾ പേരൻസായിട്ടുള്ള ഞങ്ങൾ പോലത്തെ പേരൻസിന് നീതി വേണ്ടേ? ഞങ്ങളുടെ ടീച്ചേഴ്സിന് നീതി വേണ്ടേ? ഇത് ഇങ്ങനത്തെ ചതിക്കുഴികളിൽ ഞങ്ങൾ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ വീണ്ടും വീണ്ടും പോവുകയാണ്. അപ്പോൾ എൻ്റെ മോളിപ്പോൾ ഇവിടെ പറയും,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ ഓട്ടംതുള്ളലിൽ ഞാൻ പങ്കെടുത്തിരുന്നു. സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്തിട്ടാണ് കയറിയത്. രാവിലെ എത്തി മേക്കപ്പൊക്കെ ചെയ്ത് റെഡിയായി സ്റ്റേജിൽ കയറിയപ്പോൾ തൊട്ട് എല്ലാവരും ജഡ്ജസ് ഞങ്ങളെ ഒരു മാതിരി നോ ഭയങ്കര എന്തോ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലൊക്കെയാണ് ഞങ്ങൾ നോക്കിയത്. സ്റ്റേജിൽ കയറി കളിച്ചു, പകുതി പോലും ആയില്ല. ഞാൻ കളി പാടിക്കൊണ്ടാണ് കളിക്കുന്നത്. അപ്പം പാടുന്നതിൻ്റെ ഇടയിൽ മൈക്ക് താഴെ വീണു. ഓട്ടംതുള്ളലെന്ന് വെച്ചാൽ പാടുമ്പം എല്ലാവർക്കും കേൾക്കണം. അപ്പം പാടുന്നതിൻ്റെ ഇടയിൽ മൈക്ക് ഫുള്ളായിട്ട് താഴെ വീണു. ഇടയ്ക്ക് സൗണ്ടിന് എന്തോ പ്രോബ്ലം വന്നു. മൈക്ക് താഴെ വീണ് കഴിഞ്ഞിട്ടും ഞാൻ ഒച്ചയിൽ പാടി വിട്ടില്ല, നല്ലോണം പാടി. അത് കഴിഞ്ഞിട്ട് അവർ മൈക്ക് വീണ് കുറച്ച് നേരം കഴിഞ്ഞു. ഞങ്ങളുടെ മിസ്സുണ്ട്, പ്രീത മിസ് എന്ന് പറഞ്ഞിട്ട്, ആ മിസ്സ് കുറേ അവിടെ ഇരുന്ന സൗണ്ടൊക്കെ നോക്കുന്ന അങ്കിളിനോട് പറഞ്ഞിട്ടാണ് മൈക്ക് തിരിച്ച് വെച്ച് തന്നത്. കുറേ പറഞ്ഞു, എന്നിട്ടും അങ്കിൾ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് മൈക്ക് തന്നെ ഫിറ്റ് ചെയ്ത് തന്നത്. എന്നിട്ട് മൈക്ക് വെച്ചിട്ട് നല്ലോണം ഒച്ചയിൽ പാടിയിട്ടാണ് കളിച്ചത്. അപ്പോഴും സൗണ്ടിന് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഓട്ടംതുള്ളൽ കളിച്ചത് സ്റ്റേജിൽ.
ഇപ്പോൾ എല്ലാവരും കേട്ട് കാണുമല്ലോ, ഇതുപോലത്തെ അനുഭവങ്ങളാണ് ഇതുപോലത്തെ അനുഭവങ്ങളാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുവരാം, ഇതിനൊരു മാറ്റം കൊണ്ടുവരാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. അത് എന്ത് എന്ത് വില കൊടുത്തും അത് ഇനി നിർത്തലാക്കണം, ഇങ്ങനത്തെ ചതിക്കുഴികൾ നിർത്തലാക്കണം തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹവും തന്നെ.
പോയിന്റ് ടേബിളിൽ പ്രകാരം അറുപത്തഞ്ച് പോയിന്റുള്ള സ്കൂളിലാണ് രണ്ടാം സ്ഥാനമുള്ളതെന്ന് പറഞ്ഞത്. അതെങ്ങനെയാണെന്നുള്ളത് എ ഇ ഒന്ന് വ്യക്തമാക്കണം. അത് ഞങ്ങൾ നിയമ നടപടി അതിന് സ്വീകരിച്ചിരിക്കും. അതുപോലെ ഈ ഒരു പബ്ലിസിറ്റി, അതായത് കുട്ടികൾക്ക് കിട്ടേണ്ട അംഗീകാരം, അത് തീർച്ചയായിട്ടും എ ഇ ഒ ഞങ്ങൾക്ക് തരണം. ഒരു ഒരു ചെറിയ റൂമിൽ ഒരു ടീച്ചർ ഒരു പ്രിൻസിപ്പളും എ ഇ ഒ മാത്രം അടങ്ങുന്ന ചടങ്ങിലല്ല ഞങ്ങൾക്ക് ഒരു ട്രോഫി തരേണ്ടിയിരുന്നത്. അറ്റ്ലീസ്റ്റ് എ ഇ ഒക്ക് ഞങ്ങളുടെ സ്കൂളിൽ കൊണ്ടുവന്നിട്ട് സ്കൂളിൽ എങ്കിലും കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു, നിങ്ങളുടെ ട്രോഫി തിരിച്ച് തരുന്നെന്ന് പറഞ്ഞ് ചെയ്യാമായിരുന്നു. പക്ഷേ അങ്ങോട്ടൊന്ന് വരിക പോലും ഇല്ലാതെ ചെയ്തൊരു കാര്യം ഇങ്ങനെ തന്നിട്ട് എടുത്തിട്ട് പോകൂ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതുപോലെ തന്നെ ഞങ്ങളും കൂടി ആവശ്യപ്പെടുകയാണ്, ഇതിൽ എത്രയും പെട്ടെന്ന് സെയിൻറ്റ് ആൻ്റണീസ് കച്ചേരിപ്പടി എന്നുള്ള സ്കൂളിൻ്റെ പേര് ഈ രണ്ടാം സ്ഥാനത്ത് തിരിച്ചു കൊണ്ടുവരണം. അത് എ ഇ ഒ ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അത് നിങ്ങൾ മീഡിയ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത് തിരിച്ച് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്യണം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു വലിയ കലോത്സവത്തിന് ഫേസ് ചെയ്യുന്നത്. കാരണം പിള്ളേർ അതിന് മുമ്പ് എൽ പി സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. വെച്ച് ഇത്ര ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് ഓരോ സ്കൂളുകളും ഓരോ മത്സരങ്ങൾ ഇറക്കുന്നത്. പക്ഷെ നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പിള്ളേരുടെ ആ ഒരു കഴിവ് കൊണ്ട് മാത്രമാണ് ഗവൺമെൻറ് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഒരു പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം രംഗത്ത് വന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് നമുക്കറിയാം യു പി വിഭാഗത്തിലെ ഗ്രൂപ്പ് ഡാൻസ് വിഭാഗം. എല്ലാവരും ശ്രദ്ധിക്കുന്നതും കാണുന്നതായിട്ടുള്ളൊരു പ്രധാന വിഭാ മത്സരമാണത്. പക്ഷേ ഞങ്ങൾക്ക് അതിൻ്റെ അത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടീസെല്ലാം ഇപ്പോഴും നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടാവുമെന്ന് തോന്നുന്നു, മീഡിയാസിൻ്റെ കയ്യിൽ. അത് പരിശോധിച്ചറിയാം ആ ഡാൻസ് നടക്കുന്ന ദിവസം അന്ന് പറഞ്ഞിരുന്നത് അന്ന് വൈകിട്ട് അല്ലേ, ഏകദേശം ഒരു അഞ്ചരയ്ക്കാണ് നമ്മളോട് ആദ്യം അറിയിച്ചിരുന്നത്.
അഞ്ചര
നമ്മൾ അതേ രീതിയിലുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പക്ഷെ നമ്മൾ ആ രീതിയിലുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി.
ഷെഡ്യൂൾ പ്രകാരം അഞ്ച് നാൽപ്പത്തഞ്ചിനാണ് യു പിയുടെ ഡാൻസ്.
നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എല്ലാം നമുക്കറിയാം ആ ദിവസങ്ങളിൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ എല്ലാം ഒരു അവൈലബിലിറ്റി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പോൾ നമ്മളും അതേ രീതിയിൽ തന്നെ വലിയൊരു സാമ്പത്തിക ബാധ്യത ഇല്ലെങ്കിൽ പോലും എല്ലാവരും സഹകരിച്ചുകൊണ്ട് പി ടി ഐയും എസ് എം സിയും എല്ലാവരും രക്ഷിതാക്കളടക്കം എല്ലാവരും സഹകരിച്ചുകൊണ്ട് നിന്നൊരു അന്ന് രാത്രി പത്ത് മണിക്ക് ഈ പ്രോഗ്രാമിൻ്റെ തലേ ദിവസം രാത്രി പത്ത് മണിക്ക് ഞങ്ങൾക്ക് ഗ്രൂപ്പിൽ മെസ്സേജ് വരികയാണ്, ടൈം മാറ്റിയിരിക്കുന്നു രാവിലെ പതിനൊന്ന് മണി.
തലേ ദിവസം രാത്രി പത്ത്
നമ്മൾ ചിന്തിക്കണോടാ, കാരണം നമുക്ക് പിറ്റേ ദിവസം അഞ്ച് അതേ ടൈമിൽ ഷെഡ്യൂൾ ചെയ്ത പ്രോഗ്രാമുകൾ സിംഗിൾ ഐറ്റത്തിനൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളുണ്ട്. നമ്മളതെല്ലാം ക്രമീകരിച്ചാണ് ഇത് ചെയ്തിരുന്നത്. പക്ഷേ പതിനൊന്ന് മണിക്ക് ആ സാധനം പ്രസൻറ്റ് ചെയ്തു. നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നമ്മളോട് പറഞ്ഞൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ പ്രാവശ്യം ഈ മേളയ്ക്ക് ഏറ്റവും കൂടുതൽ ആതിഥേയരുള്ളത് നമുക്കറിയാം സെൻറ്റ് തെരേസാസ് ആണ് സംഘാടക സമിതിയിലെല്ലാം വലിയ ഉത്തരവാദിത്തത്തിലിരുന്നത്. പക്ഷേ മേക്കപ്പ് മാനെ അടക്കം പതിനൊന്ന് മണിക്ക് കിട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു രീതിയിൽ ടൈമിങ്ങിൽ അവർ വ്യത്യാസം വരുത്തിയത്. ഒരുപാട് ബുദ്ധിമുട്ട്, കാരണം അന്ന് ആ പതിനൊന്ന് മണിക്ക് വേണ്ടി രാവിലെ ആറര ഏഴ് മണിയാകുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇതിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോസ് എടുത്തെല്ലാം കാണാം. അത്രയും ഭയങ്കര ടൈറ്റ് ലെവൽ കോസ്റ്റ്യൂംസ്. കാരണം പിള്ളേർ ഒരു ഇത്ര ഒരു മണിക്കൂറോളം കഴിഞ്ഞപ്പോൾ തന്നെ പിള്ളേർ കരയാൻ തുടങ്ങി, കാരണം ഇതിൻ്റെ എല്ലാം വെയിറ്റും കാര്യങ്ങളെല്ലാം.
വെയിറ്റുള്ള ഇതൊക്കെ.
എന്നിട്ട് ആ മത്സരം അരങ്ങേറുന്നത് ഏകദേശം ഒരു മണി ടൈമായി.
അല്ല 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 നാലര മൂന്നര നാലര ആ ടൈമിലാണ്
ആ ഏകദേശം വൈകുന്നേരം മൂന്ന് മണി നാല് മണി ആ ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും സിംഗിൾസ് കഴിഞ്ഞു, ഇതിലേക്ക് കടന്നു, ലഞ്ച് ബ്രേക്ക്. കാരണം ഒരു പരിമിതമായൊരു സ്ഥലത്തായിരുന്നു കലോത്സവം നടന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം, കോതാടായിരുന്നു വെച്ച് നടന്നത്. പക്ഷേ അവിടുത്തെ സംഘാടനം നമുക്ക് അംഗീകരിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ഗംഭീരമായിരുന്നു. പക്ഷേ ഇതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ ഇപ്പോൾ ഈ മോൾ സൂചിപ്പിച്ച പോലെ ഓട്ടം തുള്ളൽ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നണം ആ ഓട്ടം തുള്ളൽ എന്ന ജഡ്ജസ് അത് എന്താണെന്ന് പോലും അറിയില്ലായിരുന്നു തോന്നുന്നത്. പഠിക്കുന്ന ആൾക്കാരായിട്ടാണ് ജഡ്ജ്മെൻറ്റിന് വന്നിരുന്നതെന്ന് തോന്നണം,
ജഡ്ജ്മെന്റിന് വന്നത്.
അറിയില്ല. അത് നമുക്കത് ബോധ്യപ്പെട്ട കാര്യമാണ് അവിടെ. ഇതേപോലെ നിങ്ങളിപ്പോൾ എല്ലാ കലാമേളകളും കഴിയുമ്പോൾ സൂചിപ്പിക്കുന്നത് പോലെ വലിയൊരു രീതിയിലാണ് എന്താ പറയുക മാറ്റിമറികൾ അതിൻ്റെ അകത്ത് നടന്നു എന്നുള്ളതാണ്. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവിദ്യാലയങ്ങളെ അത്തരം നല്ല രീതിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ കൂട്ടമായി നിന്ന് അതിനുവേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് നമ്മൾ എ ഒ തന്നെ അതിനെ തരം താഴ്ത്തി കാണിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം. നമ്മൾ വൈകുന്നേരം ഈ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ്റെ സമയത്തും നമ്മുടെ മനസ്സിൽ ശരിക്കും നമ്മൾ മാത്രമാണ് സെക്കൻഡ് എന്നുള്ളത് നിലയിൽ നിൽക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് കൊടുത്തു, ഓവറോൾ യു പി ഫസ്റ്റ് കൊടുത്തു. സെക്കൻഡ് അനൗൺസ് ചെയ്യാൻ നേരം എ ഒ ആ ഇത് ആങ്കറിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന മാഡത്തിൻ്റെ നിന്ന് വേഗം മേടിച്ചിട്ട് ആ സമയത്തിനുള്ളിൽ നമുക്കവിടെ അതിൻ്റെ ഒരു ഇത് മനസ്സിലാകുന്ന വെച്ച് കഴിഞ്ഞാൽ ഒരു ലെറ്റർ ഇങ്ങോട്ട് കയറി വരുന്നു, എ അത് മേടിക്കുന്നു പെട്ടെന്ന് തന്നെ. ആ ഇതിൽ അതിൻ്റെ വീഡിയോസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അവിടെ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടും, വ്യക്തമായിട്ട് അതിൻ്റെ അത് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ പറയുന്നത് പെട്ടെന്ന് ചാടി ആ മൈക്ക് മേടിച്ചിട്ട് പറയുകയാണ് ഇന്ന പോലെയാണ്, രണ്ട് പേരാണ്. ശരിക്കും ഞങ്ങൾ പരസ്പരം മുഖത്തോട്ട് നോക്കി, ഞങ്ങൾ രണ്ടുപേരും, എനിക്കിപ്പോഴും ആ ഒരു സിറ്റുവേഷൻ ഓർമ്മയുണ്ട്. ഞങ്ങൾ ഇതെന്താ സംഭവം അറിയില്ല. അപ്പോഴും വേറെ ഏതെങ്കിലും സ്കൂൾ നമ്മളെ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല, കാരണം സിക്സ്ത് സെവൻത്ത് പൊസിഷനിൽ ഇങ്ങനെ കീപ്പ് ചെയ്ത് നിൽക്കുക അവർ, കയറി ഇറങ്ങി കയറി ഇറങ്ങി നിൽക്കുക അതിൻ്റെ ഇത് പ്രകാരം. അതിൽ അൽഫറിക്ക എന്ന് പറഞ്ഞ് പ്രഖ്യാപിക്കുന്നു. ആ നിമിഷത്തിൽ നമുക്ക് എന്ന് വെച്ചാൽ അവിടെ തല്ലുപിടിക്കാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ചോദ്യം ചെയ്യാനുള്ള അവസരമില്ല. നമ്മൾ കയറി ട്രോഫി രണ്ടുപേരും കൂടി ആദ്യം ഏറ്റുവാങ്ങി. അത് കഴിഞ്ഞിട്ട് ഇവർ പറഞ്ഞു ടോസ് ചെയ്യണം, ആറ് മാസം ആയിരിക്കുകയാണെന്നുള്ളത്. ടോസ് ചെയ്തു. ഞാനും എൻ്റെ ഹെഡ് മിസ്സസും അവരുടെ ഹെഡ് മിസ്സസും ഒരു അധ്യാപകനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്.
ശരിക്കും കണ്ടുപോലില്ലല്ലേ
ആ അത് നമുക്കൊന്ന് കാണിക്കാനുള്ള സമയം കൂടെ ഒന്നുമില്ല. ഓക്കെ ഓക്കെ അൽഫറിക്കാണ് ട്രോഫി, അവരത് മേടിച്ചിട്ട് പോയി, ആ സാധനം കൊണ്ട് പോയി.
അവർ കൊണ്ടുപോകും. ആറ് മാസത്തിനുള്ളിൽ കൊണ്ടുപോയി
പക്ഷേ ഞങ്ങൾക്ക് ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയ ഇതനുസരിച്ച് സെക്കൻഡ് പൊസിഷനോ ഫസ്റ്റ് പൊസിഷനോ എന്തോ ആയിക്കോട്ടെ, ഗവൺമെൻറ് സ്കൂളും ഒരു എയ്ഡഡ് സ്കൂളും കൂടി അതിൻ്റെ അകത്ത് ഈക്വലായി വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ആറ് മാസം ട്രോഫി ഇരിക്കേണ്ടത് ഗവൺമെൻറ് സ്കൂളിലാണ്. അതിന് ടോസിങ്ങിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് നമുക്ക് തന്ന നമുക്ക് കിട്ടിയ അറിവ്. നിങ്ങൾക്ക് അന്വേഷിച്ചറിയാൻ പറ്റും. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഈ ഈ സാധനം വെബ്സൈറ്റിൽ കയറിയാൽ കാണാം. നമുക്ക് ഈ മത്സരമായിട്ട് ബന്ധപ്പെട്ട് ഭരതനാട്യത്തിൽ നിങ്ങളൊരു പരിശോധന നടത്തണം. ഞങ്ങൾക്ക് ഹൈസ്കൂളിൻ്റെ ഹൈസ്കൂളുമായി ബന്ധപ്പെട്ടാണ് അതൊരു പരിശോധന നടത്തണം.
ഹൈസ്കൂളിൻ്റെ അല്ലേ,
ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. കാരണം സെയിൻറ്റ് തെരേസാസിൽ നിന്നും രണ്ട് പേരാണ് ആ വിഭാഗത്തിൽ സിംഗിളിൽ പാർട്ട്, രണ്ട് പേർക്ക് എ ഗ്രേഡ് ഉപജില്ലയിൽ, ജില്ലയിൽ രണ്ടുപേരും തന്നെ മത്സരിച്ചു.
രണ്ടു പേർക്കും എ ഗ്രേഡും.
അവിടെ അപ്പീൽ കൊടുത്തുകൊണ്ട് അവർ സ്റ്റേറ്റ് ലെവൽ വരെ അതിന് മത്സരിക്കാൻ പോയി.
ഒരു കുട്ടിക്ക്, I mean ഒരു സ്കൂളിൽ നിന്ന് ഒരു ഐറ്റത്തിന് ഒരു കുട്ടിയെ പാടുള്ളൂ.
നമ്മളൊന്ന് പങ്കെടുക്കാൻ പാടുള്ളൂ, ഗ്രൂപ്പിനാണെങ്കിലും ഇതിനാണെങ്കിലും.
ആ സ്കൂളിൽ മാത്രം ഇങ്ങനെ പ്രത്യേകത വന്നു. അതുപോലെ രണ്ട് എ ഗ്രേഡ്.
ആ രണ്ട് എ ഗ്രേഡ്. അത് നിങ്ങളാ ഒന്ന് പരിശോധിക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥനയാണ്.
ആ റിസൾട്ട് കോപ്പിയും വേണമെങ്കിൽ ഞങ്ങൾ
കാരണം അത് നമ്മളത് ശ്രദ്ധിച്ചു പോകേണ്ട കാര്യമാണ്. മീഡിയാസിൽ നിന്ന് പിന്മാറി നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിലേക്ക് ശ്രദ്ധ ചെലുത്താണ്ടിരിക്കുമ്പോഴോ നമ്മൾ ആ ഒരു കവറേജിൻ്റെ അകത്ത് പറഞ്ഞു പോകുന്നല്ലാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് ആരും ഇറങ്ങുന്നില്ല എന്നുള്ള വലിയൊരു വസ്തുത. ഇന്നിപ്പോൾ ഞങ്ങളോട് പുറത്തുനിന്ന് സംസാരിച്ചൊരു വ്യക്തി, ഇതിന് മുമ്പ് പത്രസമ്മേളനം നടത്തിയൊരു വ്യക്തി പറഞ്ഞത് ഈ മാനുവൽ ആകെ മാറ്റിമറിക്കണം.
ഇവിടെ രണ്ട് സ്ഥാനം പങ്കിട്ടു എന്ന് പറഞ്ഞ് ഞങ്ങൾ ജില്ലയിൽ ചെന്നപ്പോഴേക്കും ജില്ലയിൽ ഞങ്ങൾക്ക് പൊതുവിഭാഗത്തിൽ ഇരുപത്തിയഞ്ചാം സ്ഥാനവും എറണാകുളം ജില്ലാ ഗവൺമെൻറ് സ്കൂളിൽ രണ്ടാം സ്ഥാനവും കിട്ടി. എന്നാൽ ഞങ്ങളുടെ ഒപ്പം രണ്ടാം സ്ഥാനം പങ്കിട്ട വിദ്യാലയത്തിന് നൂറ്റി എഴുപത്തി ഒന്നാമത്തെ സ്ഥാനമാണ് ജില്ലയിൽ കിട്ടിയിരിക്കുന്നത്. നൂറ്റി എഴുപത്തി ഒന്നാമത്തെ സ്ഥാനം. അതൊരു വളരെ ഒരു ഡിഫറൻസ് തന്നെ അവിടെ അവിടെ കണ്ടു. നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുമ്പോട്ടേക്ക് പോകുന്നത്. സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഓട്ടം തുള്ളലിൻ്റെ ആ റിസൾട്ട്, വേറെ ഒന്നും എടുക്കണം ഞാൻ നമ്മൾ പറയുന്നില്ല, ഓട്ടം തുള്ളലിൻ്റെ റിസൾട്ട് വീഡിയോ റെക്കോർഡഡ് ആണ്, എടുത്ത് നോക്കുക. നിലവാരമില്ലാത്ത ജഡ്ജസിനെ കൊണ്ടുവന്നാണ് ഓട്ടം തുള്ളൽ. ഓട്ടം തുള്ളൽ എന്താണെന്ന് പോലും ഒരു പക്ഷെ അവർക്ക് ഉണ്ടാവുന്നില്ല. ആ ഫലപ്രഖ്യാപനം എടുത്തിട്ടുണ്ടെങ്കിൽ എ ഗ്രേഡ് ഫസ്റ്റ് കിട്ടിയ കുട്ടിക്ക് എ ഗ്രേഡ്, സെക്കൻഡ് കിട്ടിയ കുട്ടിക്ക് ബി ഗ്രേഡ്, തേർഡ് കിട്ടിയ കുട്ടിക്ക് സി ഗ്രേഡ്.
അവരുടെ പെർഫോമൻസ് നോക്കി മാർക്കിടാനായിട്ട് പോലും യോഗ്യതയില്ലാത്ത ഒരു കൂട്ടം വിധികർത്താക്കളെ കൊണ്ടുവന്ന് ആരെയൊക്കെയോ ബോധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വിധി നിർണയമായിരുന്നു അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. ആ കുട്ടികൾ സെക്കൻഡ് കിട്ടിയ കുട്ടിക്ക് സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പ് ഉണ്ടായിരുന്ന കുട്ടിയായിരുന്നു ഇപ്രാവശ്യം സെക്കൻഡ് സ്ഥാനത്തേക്ക് മാറ്റപ്പെട്ടത്. വളരെ ബുദ്ധിമുട്ട്, കാരണം അത്രയും സമയം ഇവർ ചെലവഴിച്ച, അവരുടെ എഫേർട്ട് എടുത്ത് അത്രയും സമയം അവർ ചെലവഴിച്ചത് ഒന്നും കിട്ടാത്തൊരവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാ അതേപോലെ തന്നെ തന്നെ തിരുവാതിര നമ്മൾ ഓരോ ഐറ്റം എടുത്ത് നോക്കിയാലും അറിയാനായിട്ട് സാധിക്കും. ഓരോ ഇതും ഓരോ ഐറ്റത്തിൻ്റെയും ജഡ്ജസ് ഇടുന്ന ഇത് പുറത്തേക്ക് സിസ്റ്റത്തിലേക്ക് എൻ്റർ ചെയ്ത് വരുമ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യണം. ഒരു മാർക്കിന് വേരിയേഷൻ വന്നാൽ എ ബി ആയിട്ട് മാറ്റപ്പെടും. അതിന് ഏറ്റവും വലിയ സാക്ഷിയാണ് ഞാൻ. ഏ എൻ്റെ മകൾക്കും ഇത് ഇത് ഇതേപോലെ ഞാൻ അവിടെ ചെന്ന് നിന്ന് ആ ഗ്രേഡ് എടുപ്പിച്ചതാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോഴേക്കും അവർ പറഞ്ഞത് അത് ചിലപ്പോൾ മാനുവലായിട്ട് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തെറ്റ് വരാം, അപ്പോൾ കമ്പ്യൂട്ടർ ആകുമ്പോഴേക്കും തെറ്റൊന്നും വരില്ല, കറക്റ്റായിട്ട് വരുന്നതാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയ മറുപടി. ഈ മാക്സിമം ഒരു നൂറ് മാർക്കിലുള്ള പോയിന്റ് കൂട്ടാനായിട്ട് യോഗ്യരല്ലാത്തവരെ വിധികർത്താക്കളായിട്ട് വിളിക്കേണ്ട ഒരു അവസ്ഥാവിശേഷം ഈ ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ കുട്ടികൾ പങ്കെടുക്കുന്ന ഈ കലാമേളക്ക് ഉണ്ടാകുന്നുവെങ്കിൽ അത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
നമുക്കൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നില്ലേ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഞങ്ങളതിന് തയ്യാറായിട്ട് തന്നെ നിൽക്കുന്നത്. ഞങ്ങൾക്കതൊരു മാറ്റം കൊണ്ടുവരണം. ഇനിയെങ്കിലും കുട്ടികളെ നല്ല രീതിയിൽ തന്നെ അവരുടെ കഴിവുകൾ അംഗീകരിക്കണം. ഈ പിന്നാമ്പുറം ചതികൾ നിർത്തണം. ശരിക്കും നിർത്തേണ്ട സമയം കഴിഞ്ഞു. എത്രയോ വർഷങ്ങളായി നമ്മളിത് തുടർക്കഥയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു എൻഡിങ് വേണ്ടേ? അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരുമ്പം ഇത് നമ്മൾ എല്ലാ വർഷവും നമുക്കൊരു കഥയായിട്ട് മാറ്റാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ഇതൊരു അവസാനമായിട്ട് കൊണ്ടുവരാൻ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സഹകരിച്ചാൽ ചിലപ്പോൾ നമുക്കിത് നിർത്തലാക്കാൻ പറ്റും, ഇങ്ങനത്തെ ഈ ചതികളെല്ലാം.
ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ രണ്ട് സ്കൂളുകളുടെയും പേര് എ ഇ ഒ ഇങ്ങനെ ഒരു കാര്യം നടന്നത് ഇപ്പം ഞങ്ങൾക്ക് തന്ന തെളിവ് പ്രകാരം പ്രൂഫാണുള്ളത്. അപ്പോൾ പിന്നെ ഇനി എന്തുകൊണ്ട് എ ഇ ഒ മടിച്ച് നിൽക്കുന്ന ഒരു ഗവൺമെൻറ് സ്കൂളിൻ്റെ പേര് പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ എ ഇ ഒ മടിച്ച് നിൽക്കുന്നത്? അല്ലെങ്കിൽ സെയിൻറ്റ് ആൻഡ്രൂസ് എന്ന് പറഞ്ഞ സ്കൂളിൻ്റെ പേര് പറയാൻ എ ഇ ഒക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊന്ന് വ്യക്തമാക്കിയാൽ ഞങ്ങൾക്കത് വളരെ ഉപകാരം. ഇപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇനി അടുത്ത കൊല്ലം നമ്മൾ പിള്ളേരെ മത്സരിപ്പിക്കണ്ടല്ലോ. ഗവൺമെൻറ്റിൻ്റെ അടുത്തു നിന്ന് തന്നെ ഇങ്ങനെ ഒരു കാര്യം ഗവൺമെൻറ് സ്കൂളിന് കിട്ടുമ്പോൾ പിന്നെ നമ്മളെന്താണ് പറയേണ്ടത്? ആരോടാണ് ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതെന്നുള്ളത് പോലും അറിയില്ല.
എന്നുവെച്ചാൽ ഞങ്ങളുടെ സ്കൂളിന് ഒത്തിരി വിഷമകരമായിട്ടുള്ള കാര്യങ്ങൾ, ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവിടുത്തെ മൂന്ന് വർഷമായിട്ട് പി ടി എ പ്രസിഡൻ്റായിട്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ പല ഇൻസിഡൻസ് ഞങ്ങളുടെ എച്ച് എമ്മിനാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും വളരെ മോശം, ടീച്ചേഴ്സും ഉൾപ്പെടെ അവരുടെ പെർഫോമൻസിനനുസരിച്ച് വളരെ രീതിയിലുള്ള വിഷമങ്ങൾ ഞങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട്സ് വളരെ വിഷമം തന്നെയാണ് ഞങ്ങൾക്ക് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇനി ഞങ്ങൾ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനെ പ്രതികരിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ പ്ലാനും. കാരണം ഇതിന് ഇതിനൊരു അവസാനം വേണം.
എക്കെതിരെ എന്തെങ്കിലും പരാതിയോ അങ്ങനെ എന്തെങ്കിലും?
ആ, ഞങ്ങൾ കൊടുത്തിരുന്നു. ഞങ്ങൾ ഡി ജിക്ക് കൊടുത്തിരുന്നു. അപ്പോഴാണ് ഈ ട്രോഫി അവിടെ എത്തിയത്. അതുപോലെ മന്ത്രിക്കും നമ്മൾ പരാതി മിനിസ്റ്റർ എഡ്യൂക്കേഷൻ മിനിസ്റ്ററിനും കൊടുത്തിട്ടുണ്ട്. ഞാൻ പേഴ്സണലിയും കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇതിൻ്റെ ഗ്രൂപ്പായിട്ടൊരു മാസ് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്.
ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത് എന്തെങ്കിലും നടപടി വരുന്നതായിട്ട്?
ഇല്ല, അങ്ങനെയാണ് ഇന്നലെ ട്രോഫി അവിടെ എത്തിയത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്തു നിന്ന്. പിന്നെ എ ഒയുടെ അടുത്ത് എക്സ്പ്ലനേഷനാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ അത് എന്താണെന്നുള്ളത് അറിയില്ല. അത് ഇന്നലെയാണിത് നടന്നത്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഞങ്ങളിപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ സ്കൂളിലൊരു ഫംഗ്ഷനായിട്ട് തന്നെ വെക്കണം എന്ന് ഓർത്തിരിക്കുകയാണ്. എല്ലാവരെയും വിളിക്കാം. അപ്പോഴത്തേക്കും ഇവർ എന്താണ്, അവർ വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അവർ മീഡിയേനാണെങ്കിൽ പോലും അറിയിക്കണം. എന്ന് വെച്ചാൽ ഇത് അറിയപ്പെടാണ്ടിരിക്കേണ്ട കാര്യമല്ല. ഈ കുട്ടികളുടെ കഷ്ടപ്പാട്, ഇപ്പോൾ ഈ രണ്ട് സ്കൂളിലെ കുട്ടികളുടെയും കഷ്ടപ്പാട് അത് കഷ്ടപ്പാട് തന്നെയാണ്. അതിനൊരു വില കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാ ഇരിക്കുന്നത്? കുട്ടികളുടെ ആ ഒരു പ്രോ അവരുടെ ആ ഒരു എനർജി വേസ്റ്റായതിന് തുല്യമല്ലേ? അങ്ങനെ ബുക്ക് മാത്രം ക്ലാസ് കളഞ്ഞ്, അതെ, എന്തോരം ബുദ്ധിമുട്ടാണ് കുട്ടികളെടുത്തത്.
ഓരോ ക്ലാസ് കളഞ്ഞ് ശരിക്കും.
ഞങ്ങൾക്കാണെങ്കിലും ഇപ്പം അറിയാം. ഇപ്പം ഇവർക്കാണെങ്കിലും അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും മാനേജ്മെൻറ്റ് സപ്പോർട്ടെങ്കിലും ഉണ്ടെന്ന് പറയാം. ഞങ്ങളുടെ ഗവൺമെൻറ് സ്കൂളെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു സപ്പോർട്ടുമില്ല. ഞങ്ങളുടെ കുട്ടികൾ, നിങ്ങൾ ആരെങ്കിലും ഗവൺമെൻറ് സ്കൂൾ സൗത്തിൽ വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. ഹൈസ്കൂൾ വരെ വന്നിട്ടുണ്ടാവും. നല്ല രീതിയിലാണ് പോകുന്നത്. തൊട്ടപ്പുറത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ ബാക്കിൽ യു പി സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗമുണ്ട്. അത് ഇവിടെ നാല് എച്ച് എം ആണ്. അപ്പോൾ ഇതൊരു വേറെ വിഭാഗമായിട്ടാണ് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മഴ എറണാകുളത്ത് പെയ്ത് കഴിഞ്ഞാൽ, എൻ്റെ കയ്യിൽ വീഡിയോ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം. പല മീഡിയാസിനും ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഉള്ള മഴ പെയ്തപ്പോൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആരും ഒന്നും ഹെൽപ്പ് ചെയ്യാൻ പോലും വന്നില്ല. മുട്ടറ്റം വെള്ളത്തിലാണ് കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾ എത്ര പ്രാവശ്യമായിട്ട് ഈ പ്രാവശ്യം ജൂണിൽ ഞങ്ങളുടെ എൽ പി സ്കൂളിൻ്റെ ഇനോഗ്രേഷന് മന്ത്രി വന്നപ്പോൾ ഞങ്ങൾ പരാതി കൊടുത്തു, നേരിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് അവിടെ ഞങ്ങൾ മന്ത്രിയുടെ ഓഫീസിൽ പോയി അവിടെ കൊടുത്തു. ഞങ്ങൾ ഇമെയിൽ പരമായിട്ട് പലതവണ അയച്ചു. അതിനൊക്കെ അക്നോളജ്മെൻറ്റ് വരുന്നുണ്ട്, പരിഹാരമെടുക്കാം. പിന്നെ ഇവിടെ സദസ്സ് നടന്നപ്പോൾ അവിടെയും കൊടുത്തു, കൊണ്ട് ടീച്ചറും കുട്ടികളും കൂടി പോയി കൊടുത്തു. എന്താണിത്? ആ കുട്ടികൾക്കൊന്നും ഇരുന്ന് പഠിക്കാനായിട്ടുള്ളൊരു സൗകര്യമില്ല. നിങ്ങളെ മീഡിയേനെ സ്കൂളിൻ്റെ അകത്ത് കയറ്റുമോ എന്നുള്ളത് അറിയില്ല. പക്ഷേ വന്നാൽ അത് കാണാം, പിള്ളേരെങ്ങനെയാണ് അവിടെ ഇരിക്കുന്നത് എന്നുള്ളത്. ഈ സിറ്റിയുടെ നടുക്കാണ് ഈ സ്കൂളുള്ളത്. അവിടെ നടക്കുന്നൊരു കാര്യമാണ് ഒരു സപ്പോർട്ടില്ലാതെ ഇത്ര കൊല്ലമായിട്ട് പോകുന്നത്.